കേൾക്കാം.
ഓക്കെ, ശ്രീ രാഹുൽ ഈശ്വർ, ഈ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ശബ്ദരേഖ പ്രകാരം ഇതിൽ പറയുന്ന ആൾ യുവതിയോട് ഗുരുതരമായ കുറ്റം ചെയ്തു എന്ന് വ്യക്തമാണ്. അത് രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്ന് പറയപ്പെടുന്നു. ആ രീതിയിലാണ് കാര്യങ്ങളും. അപ്പോൾ ശരിക്കും ഇനി രാഹുലിനെ ന്യായീകരിക്കാൻ പറ്റുമോ?
മറുപടി പറഞ്ഞോട്ടെ. ഗുരുതരമായ കുറ്റം എന്താണ്? നമുക്കൊരു കുഞ്ഞ് വേണമെന്ന് പറഞ്ഞതാണോ ഗുരുതരമായ കുറ്റം?
അല്ല, ഗർഭഛിദ്രം നടത്തണമെന്ന് പറയുന്നത്.
ആരെ പറ്റിക്കാനാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്? എന്താ ഗുരുതരമായ കുറ്റം? നമുക്ക്, അതായത് ഒരു ആണ് സ്ത്രീയോട് നമുക്ക് കുഞ്ഞിനെ വേണമെന്ന് പറയുന്നത് സ്നേഹത്തിന്റെയും ഇഷ്ടത്തിന്റെയും അടയാളമാണ്. അതിനുശേഷം അവർക്ക് ബ്രേക്കപ്പ് ഉണ്ടായി കാണും, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഓഡിയോ കേൾക്കുമ്പോ രാഹുൽ കൂടുതൽ നിരപരാധിയാണെന്നാണ് സാധാരണക്കാർ മനസ്സിലാകുന്നത്.
അങ്ങ് ശ്രീ രാഹുൽ ഈശ്വർ, അങ്ങ് എത്ര പെൺകുട്ടികളോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്?
ഇനി ഒരു പ്രധാന ചോദ്യം തിരിച്ചു ചോദിക്കാം.
ശ്രീ രാഹുൽ ഈശ്വർ ഒന്ന് ഇടപെട്ടോട്ടെ.
Kerala ത്തിൽ BJP, CPM, കോൺഗ്രസിലെ വലിയൊരു വിഭാഗം നേതാക്കൾ, എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളും രാഹുലിനെതിരെ ആയുധമെടുത്തിട്ടും എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ Kerala ത്തിലെ ഏറ്റവും പോപ്പുലർ MLA ഇപ്പോൾ നിൽക്കുന്നത്? യഥാർത്ഥത്തിൽ VD Satheesan എന്ന് പറഞ്ഞ Kerala ത്തിലെ മഹാനായ നേതാവ് പറയുന്നു, Kerala കടലിരമ്പി വന്നാലും ഞാൻ നിലപാട് മാറ്റില്ലെന്ന്. അപ്പൊ അതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, Kerala കടലിരമ്പി വരുന്നുണ്ടായിരുന്നു. ഈ നാട്ടിലെ സാധാരണ ജനങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രതിരോധിക്കാൻ ഇറങ്ങുന്നത് സത്യത്തിനും ധർമ്മത്തിനും മലയാളി വില കൊടുക്കുന്നുണ്ടാണ്. കൺമുമ്പിലിട്ട് ഒരുത്തനെ ചവിട്ടിക്കീറി ഇല്ലാതാക്കാമെന്ന് ചില ആൾക്കാർ വിചാരിച്ചാൽ അതിനെ Kerala ജനത പ്രതിരോധിക്കുന്നതാണ്. രാഹുലിനെതിരെ ഒരു പരാതിയുണ്ടോ? ഒരു പരാതി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടോ? ഇനി രണ്ട്, പിണറായി വിജയൻ സഖാവിനെ ഏറ്റവും ആക്രമിക്കുന്ന വ്യക്തിയാണ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ. അങ്ങനെ ആക്രമിക്കരുതെന്നുള്ളതാണ് എന്റെ അഭിപ്രായം, അത് വേറെ. ഈ ശ്രീ പിണറായി വിജയന്റെ പോലീസിന് എന്താ രാഹുൽ മാങ്കൂട്ടത്തിനെ തൊടാൻ പറ്റാത്തത്? യഥാർത്ഥത്തിൽ എന്റെ റിക്വസ്റ്റ്, ദയവായി രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യണം. എമ്പുരാനിൽ നമ്മുടെ മഞ്ജു വാര്യരെ അറസ്റ്റ് ചെയ്യുന്നതിന്റെ ഇഫക്റ്റ് അത് ഉണ്ടാക്കും. പറ്റുമെങ്കിൽ ഒരു പൊതുയോഗത്തിൽ തന്നെ പോയി അറസ്റ്റ് ചെയ്യണം, കയ്യിൽ കയ്യാമം വെക്കണം. അങ്ങനെ ആകുമ്പോ നേരെ കോടതിയിലേക്ക് എന്നാൽ കോടതി ചവറ്റുകുട്ടയിലേക്ക് പോലീസുകാരുടെ റിക്വസ്റ്റ് എടുത്തെറിയും.
ശരി, അങ്ങനെയാണെങ്കിൽ രാഹുൽ ഒരു ചോദ്യം.
കാര്യം പരാതി പോലുമില്ല.
അങ്ങനെയാണെങ്കിൽ ഈ പുറത്തു വന്ന ഓഡിയോ തൻ്റേതല്ല എന്ന് ആർജവത്തോടെ പറയാൻ മാങ്കൂട്ടത്തിൽ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണ്?
എന്തിനാ പറയുന്നത്? അത് രാഹുൽ മാങ്കൂട്ടത്തിലെ ഓഡിയോ തന്നല്ലേ, ഇനി അല്ലെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അതിൽ രാഹുൽ ആരോപണ വിധേയനാണല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിൽ ആരോപണ വിധേയനാണ്. അദ്ദേഹത്തിന്റെ ഓഡിയോ പോലെയാണ് നമ്മൾ കേൾക്കുന്നത്. ആ ശബ്ദം എന്റേതല്ല.
അയ്യോ, ഓഡിയോ പോലെയല്ല, ഓഡിയോ ആണ്.
ആയിക്കോട്ടെ, എങ്കിൽ അത് താനല്ല എന്ന് പറയാനുള്ളൊരു ആർജവം കാണിക്കാത്തത്
അതോ അല്ല, ഇനി ഒരു കാര്യം കൂടെ
ശ്രീ രാഹുൽ
എന്തുകൊണ്ടാണ്?
അല്ല, എന്തിനാ പറയുന്നേ?
ഈശ്വർ, താങ്കള്, ഞാൻ ചോദിക്കട്ടെ, താങ്കളുടെ വീട്ടിലെ താങ്കളുടെ കുടുംബത്തിലെ ഏതെങ്കിലും ഒരു പെൺകുട്ടിയോടാണ് അദ്ദേഹം ഇങ്ങനെ ചെയ്തതെങ്കിൽ, ശ്രീ രാഹുൽ ഈശ്വർ ഒരു വാക്കൊന്ന് ചോദിക്കട്ടെ.
അതായത് യഥാർത്ഥത്തിൽ വേണമെങ്കിൽ എനിക്കൊരു ടെക്നിക്കൽ ഡിഫൻസ് എടുക്കാം. പോലീസുകാർ ആദ്യം പോയി കോടതിയിൽ തെളിയിക്കട്ടെ ഇത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സൗണ്ടാണെന്ന്. ഞാനത് പറയില്ല, നമുക്കെല്ലാം അറിഞ്ഞൂടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സൗണ്ടാണെന്ന്. രാഹുലും അദ്ദേഹത്തിന്റെ ഗേൾ ഫ്രണ്ടോ അല്ലെങ്കിൽ അദ്ദേഹം ഇഷ്ടപ്പെട്ടിരുന്ന കുട്ടിയും തമ്മിൽ നല്ല ബന്ധമുണ്ടായിരുന്ന കാലത്ത് നമുക്കൊരു കുഞ്ഞ് വേണം എന്നവർ പറയുന്നു. കുറെ കാലം കഴിഞ്ഞവർ സ്പ്ലിറ്റ് ആകുന്നു, അവരുടെ ഇടയിൽ തർക്കം ഉണ്ടാകുന്നു, അവർ വേർപിരിയുന്നു, ഡിവോഴ്സ് അല്ലെങ്കിൽ സെപ്പറേഷൻ അല്ലെങ്കിൽ ബ്രേക്കപ്പ് ഉണ്ടാകും. ഈ വിഷയത്തെ രാഷ്ട്രീയപരമായി നമ്മൾ ഉപയോഗിക്കുന്നത് 35 വർഷം മുമ്പ് ശങ്കരാടി സന്ദേശത്തിൽ എതിർ കക്ഷിയിലെ കുറെ നല്ല ആൾക്കാരുണ്ട്, അവരെ നാണം കെടുത്തണം പെണ്ണ് കേസിൽ പെടുത്തി എന്ന് പറയുന്നതല്ലേ? എനിക്ക് മുമ്പ് സംസാരിച്ച ആൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ശങ്കരാടിയുടെ അതേ ടോണല്ലേ? INSPയിൽ കഴിവും വിവരവും ഉള്ള കുറച്ച് നല്ല ചെറുപ്പക്കാരുണ്ട്, ഷാഫിയും രാഹുലും. അവരെ പെണ്ണ് കേസിലോ ഗർഭക്കേസിലോ പെടുത്തി നാറ്റിക്കണം, അവരെ പൊതുജന മധ്യത്തിൽ കാർക്കിച്ചു തുപ്പിക്കണം. ഇതാണ് യഥാർത്ഥത്തിൽ പറയുന്നത്.
പക്ഷേ ഓഡിയോ എത്രയും രാഹുലെ അതല്ല രാഹുലെ, ഇത്രയും ഓഡിയോ സന്ദേശങ്ങൾ, ചാറ്റുകൾ ഇതെല്ലാം പുറത്തു വന്നിട്ട് ഇത് പെണ്ണ് കേസിൽ ഉൾപ്പെടുത്താനാണ് എന്ന് പറയുന്നതിലെ ആ ഒരു സാങ്കത്യം എനിക്ക് മനസ്സിലാവുന്നില്ല.
അതിൽ നിന്ന് ഒരു ഇഞ്ച് മുമ്പോട്ട് പോയോ സാറേ? എന്ത് കേസാ ഇതിൽ? എനിക്ക് കുഞ്ഞിനെ നമുക്ക് കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞാൽ ഏത് വകുപ്പിൽ കേസിട്ടെടുക്കും?
ഗർഭചിത്രം വേണമെന്ന് പറയുന്നില്ലേ?
എന്താ ഗർഭേത്രം വേണത്? ഈ നാട്ടിൽ അബോർഷൻ നടക്കാറില്ലേ? ഒരാണും പെണ്ണും ഹസ്ബൻഡും വൈഫും ഗേൾ ഫ്രണ്ടും ബോയ് ഫ്രണ്ടും പാർട്ട്നേഴ്സ്, ലിവ് ഇൻ പാർട്ട്നേഴ്സ്, നമുക്കൊന്നെങ്കിൽ കുട്ടി വേണമെന്നോ വേണ്ടെന്നോ പറഞ്ഞാൽ എന്ത് കേസ് നടത്താൻ പറ്റും?
അതിന് ഭീഷണിയുടെ ഭാഷ എന്തിനാണ് രാഹുലെ?
ഏത് ഭീഷണിയുടെ ഭാഷ? ഏതാ ഭീഷണിയുടെ ഭാഷ അതിലുള്ളത്?
താങ്കൾ ആ ഓഡിയോ കേട്ടില്ലല്ലേ?
ഞാൻ ഫുള്ളായിട്ട് പലതും കേട്ടു, അതുകൊണ്ടാ പറഞ്ഞത്. അതിൽ ഭീഷണിയുടെ വാക്ക് പറയൂ, കേക്കട്ടെ.
ഇല്ല, ഒന്നുമില്ല.
താങ്കൾ പറയൂ, ഏതാ ഭീഷണിയുടെ വാക്കെന്ന് പറയൂ, കേക്കട്ടെ.
ആ ഓഡിയോ ഒരു സാധാരണ ഒരു പെൺകുട്ടിയോട് സംസാരിക്കുന്ന ഭാഷയായിരുന്നു. ഞാൻ തർക്കിക്കാൻ വേണ്ടി ചോദിച്ചതല്ല.
സാധാരണ യഥാർത്ഥത്തിൽ ജീവിതത്തിൽ കല്യാണവും പാർട്ട്നേഴ്സും ഉള്ളവർക്ക് ഹസ്ബൻഡോ വൈഫോ ഗേൾ ഫ്രണ്ടോ ബോയ് ഫ്രണ്ടോ ലവറോ പാർട്ട്ണറോ ഇന്റിമേറ്റ് സംസാരത്തിൽ പരസ്പരം സംസാരിക്കുമ്പോ ആര്യപുത്രി അങ്ങ് താങ്കളുടെ ഉദരത്തിലുള്ള ജീവനെ ആകാശത്തിലേക്ക് തിരിച്ചയക്കുന്നല്ലോ പറയുന്നത്.
അല്ലല്ല, അങ്ങനെ ഒരു അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്. എനിക്ക് ഒരു ഇടയിൽ ജോമോൻ ചക്കാലക്കലിന്റെ ചോദ്യം ചോദിക്കാൻ വേണ്ടി വരുന്നിരുന്നു. ജോമോൻ ചോദിച്ചോ? രാഹുൽ ഈശ്വറോട് ചോദിക്കാം.
ശ്രീ രാഹുൽ ഈശ്വർ, താങ്കൾ എന്ത് സന്ദേശമാണ് ഈ സമൂഹത്തിന് കൈമാറുന്നത്? താങ്കൾ എത്ര പെൺകുട്ടികളോട് പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഒരു കുഞ്ഞിനെ വേണമെന്ന്? താങ്കൾ വിവാഹിതനാവുന്നതിന് മുമ്പ് താങ്കൾ എത്ര പെൺകുട്ടികളോട് പറഞ്ഞിട്ടുണ്ട് എനിക്കൊരു കുഞ്ഞിനെ അങ്ങിൽ വേണമെന്ന് താങ്കൾ പറഞ്ഞിട്ടുണ്ടോ? താങ്കൾ എന്ത് സന്ദേശമാണ് Kerala സമൂഹത്തിന് കൈമാറുന്നത്?
രാഹുൽ മാങ്കൂട്ടത്തിൽ എത്ര പേരോട് പറഞ്ഞിട്ടുണ്ട്?
ഇപ്പൊ അദ്ദേഹത്തിന്റെ സൗണ്ടല്ലേ കേൾക്കുന്നത്?
രാഹുൽ മാങ്കൂട്ടത്തിൽ എത്ര പേരോട് പറഞ്ഞിട്ടുണ്ട്? ഒരു കുട്ടിയോടല്ലേ പറഞ്ഞത്? അതിന്റെ ഓഡിയോ അല്ലേ നമ്മൾ കേട്ടത്?
അദ്ദേഹത്തിന്റെ സൗണ്ടല്ലേ കേൾക്കുന്നത്? അല്ല, ഒരു കുട്ടി നോക്കൂ, താങ്കൾ പറയുന്നത് എന്താ?
അവരതിനുശേഷം ബ്രേക്കപ്പ് ആയിട്ടില്ലേ? താങ്കളുടെ ജീവിതത്തിൽ താങ്കൾ പ്രണയവും പ്രണയഭംഗവും ബ്രേക്കപ്പും ഒന്നും കണ്ടിട്ടില്ലേ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. താങ്കൾ പറയുന്നത് എന്താ? അവർ പിന്നീട് ബ്രേക്കപ്പ് ആയെന്ന്. അവർ തമ്മിൽ ലൈംഗികമായി ബന്ധപ്പെട്ടതിന് ശേഷം ഒറ്റ മാസത്തിനുള്ളിലാണ് ഒരു കുഞ്ഞിനെ ജന്മം കൊടുക്കുക.
അതെ
ആ ഒന്നാമത്തെ മാസത്തിലുണ്ടാകുന്ന പ്രശ്നത്തിന് പരിഹാരമായിട്ട് ആ കുഞ്ഞ് വിളിക്കുമ്പോ ഒരു മാസത്തിനുള്ളിൽ ബ്രേക്കപ്പ് ആയി, ഒരു മാസത്തിനുള്ളിൽ ബ്രേക്കപ്പ് ആവുന്നു, ഒറ്റ മാസത്തിനുള്ളിൽ പരസ്പരം ബന്ധപ്പെടുന്നു, കുഞ്ഞുണ്ടാകുന്നു. എന്ത് ന്യായീകരണമാണ് താങ്കൾ കൊടുക്കുന്നത്? എന്നിട്ട് അത് ന്യായീകരിക്കുക സ്വന്തം കുടുംബത്തിലെ
സാറേ, അത് അവരുടെ പേഴ്സണൽ കാര്യമല്ലേ, നമുക്കെന്താ കാര്യം? രാഹുലിനും
ശരി ശരി
എന്ത് പേഴ്സണൽ കാര്യം
പ്രായപൂർത്തിയായ പെൺകുട്ടിക്കും 18 വയസ്സ് കഴിഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിലും 18 വയസ്സ് അല്ലെങ്കിൽ 21 വയസ്സ് കഴിഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിലും 18 വയസ്സ് കഴിഞ്ഞ പെൺകുട്ടിക്ക് അവരുടെ വ്യക്തി ജീവിതത്തിലേക്ക് നമ്മൾ ഒളിഞ്ഞു നോക്കുന്നത് എന്തിനാ?
ശരി ശരി, ഓക്കെ ഓക്കെ,
അവരുടെ കാര്യം. ഇനി ഒരു കാര്യം കൂടെ, പരാതി എവിടെ?
ഇത്? അല്ല, ഒരു മിനിറ്റ്.
ശരി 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 ശരി,
പരാതി എവിടെ രാഹുൽ
നമ്മുടെ സ്വന്തം കുടുംബത്തിലെ
ഓക്കെ.
മാങ്കൂട്ടത്തിനെതിരെ?
നമുക്ക് ഗർഭവും ഗർഭചിത്രവും ഒക്കെ മാറ്റിവെക്കാം.
നമ്മുടെ സ്വന്തം കുടുംബത്തിലെ ഒരു സഹോദരിക്ക് വരുമ്പോഴത് മനസ്സിലാവും താങ്കൾക്ക്.
നമുക്ക് പൊളിറ്റിക്സിലോട്ട് വരാം രാഹുലെ. ശരി ശരി ശരി, ജോമോൻ ഒരു ഞാൻ ഇടപെടുന്നു, ജോമോൻ ഇടപെടുന്നു.
ഞങ്ങളെ നമ്മുടെ സ്വന്തം ഞാനും താങ്കളും ഒക്കെ സോഷ്യൽ ഓഡിറ്റിന് വിധേയമായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അതിന് വിധേയമാകണം.
രാഹുൽ ഈശ്വർ, ശരിക്കും ഇതപ്പോൾ ഒരു രാഷ്ട്രീയ ആയുധമായിട്ട് ഉപയോഗിക്കുകയാണ് എന്നാണ് കരുതുന്നത് രാഹുൽ ഈശ്വറെ?
അയ്യോ അല്ലേ, എലക്ഷൻ സമയത്ത് പിന്നെ ഇത് വരുന്നത് എന്തുകൊണ്ടാണ്? ആലോചിച്ച് നോക്കുക, എലക്ഷൻ കാലഘട്ടത്തിൽ വീണ്ടും ഇത് വരുന്നത്. ഇനി ഒരു കാര്യം കൂടെ ആലോചിക്കണം, ഇത് പഴയ ഓഡിയോയാണ്, പുതിയതായിട്ട് വന്നൊന്നുമല്ല. അതായത് ആദ്യ സമയത്ത് വന്ന 3 മാസം മുമ്പ് വന്ന പഴയ ഓഡിയോയിൽ ഏതോ ഒരു പുതിയ ഓഡിയോ പൊടി തപ്പിയെടുത്ത് എലക്ഷൻ സമയത്ത് ഇടുന്നത് ഈ ഗർഭത്തിന്റെ രാഷ്ട്രീയമാണോ? ഇത് തന്നെയല്ലേ ഷാഫി പറമ്പിലിനോടും ചെയ്തത്. ഷാഫി പറമ്പിൽ ബാംഗ്ലൂരിലേക്ക് പോകാൻ പെൺകുട്ടികളെ വിളിച്ചു എന്ന്, അത് ഇയാൾക്ക് എങ്ങനെ അറിയാം?
ചുമ്മാ കള്ളം പറയുവാണ്. ഏതെങ്കിലും പെണ്ണ് കേസിൽ പെടുത്തിയ ആൾക്കാരെ മോശമാക്കാൻ നോക്കണം. നമുക്ക് വികസനത്തിന്റെ രാഷ്ട്രീയം വേണ്ടേ? റോഡ് വേണം, തോട് നന്നാക്കണം, നാട് നന്നാക്കണം, വിദ്യാഭ്യാസം, ജോലി, തൊഴിൽ, വിലക്കയറ്റം, സാമുദായിക സൗഹാർദ്ദം, ഇതൊന്നും സംസാരിക്കണ്ട.
ശരി
ഗർഭമാണ് പ്രധാന രാഷ്ട്രീയ വിഷയം.
ശരി, അല്ല, നമ്മുടെ അതിന്റെ പൊളിറ്റിക്സ് ആണ് സംസാരിക്കുന്നത്. ഒരു ചോദ്യം കൂടി വെമ്പായം നസീർ ചോദിക്കുന്നതാണ്, ഇടത് സഹയാത്രികനാണ്, ചോദിക്കാം.
ഈ ഞരമ്പ് രോഗിയായിട്ടുള്ള ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കുന്ന പേര് പോലെ സാമ്യമുള്ള ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന രാഹുൽ ഈശ്വർ, രാഹുൽ മാങ്കൂട്ടത്തിൽ, രാഹുൽ ഈശ്വർ ഒരേ സാമ്യം, അഭിപ്രായം ഒരേ സാമ്യം. ഈ രാഹുൽ ഈശ്വർ സമൂഹത്തോടും ജനങ്ങളോടും മാപ്പ് പറയണം, പൊതുജനങ്ങളോട് മാപ്പ് പറയണം, Kerala ത്തിലുള്ള പെൺകുട്ടികളോട് മാപ്പ് പറയണം. ഇദ്ദേഹം എന്ത് സന്ദേശമാണ്
ഏത് പെൺകുട്ടിയോട് മാപ്പ് പറയണം? ഏത് പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ ആരോപണം ഉന്നയിച്ചു?
ഇദ്ദേഹം സമൂഹത്തിൽ നൽകുന്നത്? നിങ്ങൾ എന്ത് സന്ദേശമാണ് സമൂഹത്തിൽ നൽകുന്നത്?
അങ്ങനെയുള്ള കാര്യങ്ങൾ ഇനി ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, താങ്കൾ ഡോക്ടറാണോ? രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തെങ്കിലും രോഗമുണ്ടെന്നറിയാൻ താങ്കൾ ഡോക്ടറാണോ?
നിങ്ങൾ ഡോക്ടറാണോ?
രണ്ട്, ഏത് പെൺകുട്ടി രാഹുൽ അല്ല, ഞാൻ ഡോക്ടർ താങ്കളല്ലേ രോഗിയാണെന്ന് പറഞ്ഞത്?
നിങ്ങൾ ഡോക്ടറാണോ? നിങ്ങൾ മാപ്പ് പറയണം സമൂഹത്തോട്, നിങ്ങൾ മാപ്പ് പറയണം.
താങ്കളല്ലേ രോഗിയാണെന്ന് പറഞ്ഞത്? നിങ്ങൾ സമൂഹത്തോട് മാപ്പ് പറയണം. ഈ സ്ത്രീകളെ വെച്ച് രാഷ്ട്രീയം കളിക്കുന്ന പരിപാടി നിർത്തണം.
നിങ്ങൾ സമൂഹത്തോട് മാപ്പ് പറയണം. നിങ്ങൾക്ക് സാർ,
ഈ പെണ്ണിനെ വെച്ച് രാഷ്ട്രീയം കളിക്കുന്ന പരിപാടി, ശങ്കരാടിയുടെ രാഷ്ട്രീയം കളിക്കുന്ന പരിപാടി നിർത്തണം.
നിങ്ങൾക്ക് എന്ത് ലാഭമാണ് സാർ ഇതിലുള്ളത്? രാഹുൽ ഒരു പെൺകുട്ടി അല്ല സാർ. രാഹുൽ ഈശ്വർ, ബഹുമാനനായ രാഹുൽ ഈശ്വർ കേൾക്കണം, ഒരു പെൺകുട്ടിയല്ല സാർ, രണ്ടല്ല, എട്ടോളം പെൺകുട്ടികളാണ് ഈ പീഡന വീരത്തിനെതിരെ പരാതി രംഗത്ത് വന്നിരിക്കുന്നത്.
സാറേ, എവിടെയുണ്ട് വേറെ പെൺകുട്ടി? പറയൂ, പറയൂ, എവിടെയാ തെളിവ്? എന്തൊരു കള്ളമാണ്! അയ്യോ, കള്ളം പറയല്ലേ, ചുമ്മാ കള്ളം പറയല്ലേ, ചുമ്മാ കള്ളം.
എട്ടോളം ഉണ്ട് സാർ. ഇല്ല
എന്റെ ശ്രീ, ഇത് വളരെ വിഷമകരമാണ്.
ഇല്ല ഇല്ല ഇല്ല,
രാഹുലിന്, എന്റെ ദൈവമേ, എന്തൊരു കള്ളമാണിത്!
എട്ടോളം പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്
ഏത് 8 പെൺകുട്ടികൾ? ആര് പറഞ്ഞു? ഏതാ സോഴ്സ്? താങ്കളുടെ സോഴ്സ് ഏതാണ്?
സാർ.
പറയൂ.
എട്ടോളം പേരാണ് ഇദ്ദേഹത്തിനെതിരെ പരാതിയുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്.
എന്ന് ആര് പറഞ്ഞു? എന്ന് ആര് പറഞ്ഞു?
ഒന്നാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, മനസ്സിലായില്ലേ?
പോലീസ് FIR കണ്ടോ? എന്റെ പോലീസ് FIR ഇരിപ്പുണ്ട്
വയറ്റിൽ വെച്ച് കൊല്ലണം എന്ന് പറഞ്ഞത് ക്രിമിനൽ കുറ്റമല്ലേ സാർ?
സാർ. കൊല്ലണമെന്ന് പറഞ്ഞ് ക്രിമിനൽ കുറ്റമാണെങ്കിൽ എന്താ പിണറായി വിജയന്റെ പോലീസ് രാഹുലിനെ പോയി ചോദ്യം ചെയ്യാത്തത്?
ശബ്ദരേഖ ഉണ്ട് സാർ, ശബ്ദരേഖ സാർ, ശബ്ദരേഖ ഉണ്ട് സാർ.
അഥവാ കൊല്ലണമെന്ന് പറഞ്ഞ കുറ്റമാണെങ്കിൽ പിണറായി വിജയന്റെ പോലീസ് എന്താ രാഹുൽ മാങ്കൂട്ടത്തിന് മുമ്പിൽ പേടിച്ച് നിൽക്കുന്നത്?
വയറ്റിൽ വെച്ച് കൊല്ലാം, കൊല്ലണം എന്ന് അതൊക്കെ രാഹുൽ ഈശ്വർ സാർ, സാർ പരാതി കൊണ്ടുവന്ന ആ നിമിഷം അറസ്റ്റ് ചെയ്യും.
അറസ്റ്റ് ചെയ്യേ സാർ, അറസ്റ്റ് ചെയ്യേ. രാഹുൽ മാങ്കൂട്ടത്തിനെ തൊട്ട് നോക്ക് സാർ.
പരാതിയുമായിട്ട് രംഗത്ത് വരണം.
പരാതി എന്താ വരാത്തെ? ഇല്ലാത്ത പരാതിയുടെ പേര് നിങ്ങൾ ചാർജ് എന്തിനാ? ഈ 8 പെൺകുട്ടികളുടെ കണക്ക് എവിടെ നിന്ന് കിട്ടി?
ഇല്ല ഇല്ല, പരാതിയുമായി വരാൻ പേടിയാണ് കോൺഗ്രസ്സുകാർ.
ഇത് കേൾക്കുന്ന സാധാരണക്കാർ മനസ്സിലാക്കാനാണ്.
ഇല്ല സാർ,
8 പെൺകുട്ടികളെന്നുള്ളത് അബ്സല്യൂട്ട് കള്ളമാണ്, പച്ച കള്ളമാണ്.
എട്ടോളം പേർ സാർ. ഞാനൊരു കാര്യം
അങ്ങനെ ഒരു
ശരി ശരി
പറയുന്നു.
8 പെൺകുട്ടികളുടെ കണക്ക് എവിടെയും ഇല്ല.
ശരി ശരി, ഓക്കെ ഓക്കെ
രാഹുൽ ഈശ്വറിനെ പോലെയുള്ള സമൂഹത്തിൽ അറിയപ്പെടുന്ന, നിങ്ങളൊക്കെ ഈ സമൂഹത്തിൽ അറിയപ്പെടുന്നവരാണ്.
അതുകൊണ്ടാണ് ഉമ്മൻചാണ്ടിയെ
നിങ്ങളെ സമൂഹത്തിൽ തെറ്റായ സന്ദേശം കൊടുക്കരുത്.
ഉമ്മൻചാണ്ടിയെ എത്ര കാലം
നിങ്ങള് ഇദ്ദേഹത്തെ
വേട്ടയാടി? ആ ഉമ്മൻചാണ്ടിയോട് നിങ്ങൾ മാപ്പ് പറഞ്ഞോ?
സാർ,
ഉമ്മൻചാണ്ടി സാറിനെ എത്ര കാലം ഇങ്ങനെ വേട്ടയാടി സരിതയുടെ പേര് പറഞ്ഞ്? ഉമ്മൻചാണ്ടിയോട് മാപ്പ് പറഞ്ഞോ? ഇല്ലാത്ത സരിതയുടെ കള്ളക്കഥകൾ വെച്ച് ഉമ്മൻചാണ്ടി എത്ര കാലം വേട്ടയാടി?
സാർ
ഒന്ന് ആലോചിച്ച് നോക്കുക.
ബഹുമാനായ ശ്രീ രാഹുൽ ഈശ്വർ, നോക്കൂ, നിങ്ങൾ
ഉമ്മൻചാണ്ടിയെ വേട്ടയാടിയ പോലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ വേട്ടയാടുന്നത്.
നിങ്ങൾ ഇരയെ
ഉമ്മൻചാണ്ടി
ശരി ശരി
പക്ഷപാതിയാണ്.
സാറിനെ വർഷങ്ങൾ വേട്ടയാടി, അതേപോലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേട്ടയാടുന്നത്.
ശരി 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 രാഹുൽ ഈശ്വർ, എനിക്കൊരു ചോദ്യം.
രാഹുൽ ഈശ്വർ, ഞാൻ ഒരു കാര്യം പറയുന്നു, നിങ്ങൾ ഇരയുടെ ഭാഗത്ത് നിൽക്കണം,
ശരി, ഗർഭം,
ഏതിര സാർ?
വേട്ടയുടെ ഭാഗത്ത് നിൽക്കരുത്. വേട്ടക്കാരന്റെ
ഓക്കെ ഓക്കെ
ഏതിര?
ഭാഗത്ത് നിന്ന് അങ്ങ് സംസാരിക്കരുത്.
ഏതിര? ആരാ ഇര?
ഇത്രേ പറയുള്ളൂ. ആ ഇര പെൺകുട്ടിയുടെ ഇര സാർ.
ആരാണിര?
സാർ ശബ്ദരേഖ ഉണ്ട് സാർ.
ഏത് പെൺകുട്ടി സാറേ? ഏത് പെൺകുട്ടി?
ജനീഷ് പറഞ്ഞതുപോലെ സാർ ശബ്ദരേഖ കേട്ടിട്ടില്ല.
ഏത് പെൺകുട്ടി സാറേ?
സാർ ശബ്ദരേഖ കേട്ടിട്ടില്ല.
ഏത് പെൺകുട്ടിയാണ്?
നോക്കണം സാർ, വയറ്റിനകത്ത് വെച്ച് കുട്ടിയെ കൊല്ലണമെന്ന് പറയുന്നുണ്ട് സാർ.
പരാതി ആ പെൺകുട്ടി കൊടുത്തിട്ടുണ്ടോ? പരാതി പെൺകുട്ടി കൊടുത്തിട്ടുണ്ടോ?
ശരി, നമുക്ക് ഗർഭവും ഗർഭചിത്രവും മാറ്റി വെക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞാണ്, നമ്മൾ പൊളിറ്റിക്സ് ആണ്.
ശബ്ദരേഖ സാർ കേട്ടിട്ടില്ല.
ശ്രീ രാഹുൽ ഈശ്വർ, അപ്പോൾ ഇത് ഈ തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ CPM അല്ലെങ്കിൽ ഇടത് കേന്ദ്രങ്ങൾ ഉന്നയിച്ച നേരത്തെ ഉണ്ടായിരുന്ന ഓഡിയോയുടെ ഒരു പൂർണ്ണ രൂപം പുറത്തുവിട്ടു അല്ലെങ്കിൽ മറച്ചുവെച്ച ഒരു രൂപം പുറത്തുവിട്ടു എന്നാണ് താങ്കൾ ആരോപിക്കുന്നത് അല്ലേ?
100% അങ്ങനെ തന്നെയാണ്. അതോടൊപ്പം ഒറ്റ കാര്യം ഓർത്താ മതി, ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന Kerala ത്തിലെ ഏറ്റവും വലിയ ജനകീയനായ മുഖ്യമന്ത്രിയെ നമുക്ക് എല്ലാം കള്ളം പറയുക പറഞ്ഞ സരിതയെ വെച്ച് എത്ര വർഷം വേട്ടയാടി, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പം ആർക്കെങ്കിലും ഉമ്മൻചാണ്ടി സാറെന്ന് പേര് പറയുമ്പോഴോ സരിതയെന്ന പേര് പറയുമ്പോഴോ വേറെ അഭിപ്രായമെങ്കിലും ഉണ്ടോ? എന്നിട്ട് മാധവൻകുട്ടി സാർ, നല്ല കമ്മ്യൂണിസ്റ്റുകാരനായ ഇടതുപക്ഷക്കാരനായ മാധവൻകുട്ടി സാർ ഉമ്മൻചാണ്ടി സാർ മരിച്ചപ്പോ എഴുതി, എനിക്ക് കുറ്റബോധമുണ്ട്, ഞാൻ മുമ്പ് സംസാരിക്കാത്തതുകൊണ്ടെന്ന്. ഞാൻ ദേശാഭിമാനിയിലെ എഡിറ്ററായിരുന്നു, അതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റിയില്ല. ഞങ്ങൾക്കെല്ലാം അറിയാമായിരുന്നു ഇത് കള്ളമാണെന്ന്. ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന Kerala കണ്ട ഏറ്റവും വലിയ മുഖ്യമന്ത്രിയെ, ജനകീയനായ മനുഷ്യനെ പോലും വേട്ടയാടി, പിന്നാണോ രാഹുൽ മാങ്കൂട്ടത്തിൽ?
ശരി, ഉമ്മൻചാണ്ടിയുടെ കേസ് പോലെ ഇത് താരതമ്യം ചെയ്യാൻ പറ്റുമോ?
അതുകൊണ്ട് ഈ സ്ത്രീകളെ ഉപയോഗിക്കുന്ന രാഷ്ട്രീയവും കളയുക.
സാറേ, നിങ്ങൾ ഉമ്മൻചാണ്ടിയുടെ കൂടെ കൂട്ടിക്കുഴയ്ക്കരുത്, അത് വളരെ തെറ്റാണ്.
ശരി ശരി, ഓക്കെ. രാഹുൽ ഈശ്വറെ, ഇത് ഉമ്മൻചാണ്ടിയുടെ കേസ് പോലെ കൂട്ടിക്കുഴയ്ക്കാൻ പറ്റുമോ എന്ന ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്.
എന്താ ചെയ്തു രാഹുൽ ഈശ്വറെ പോലെ ഒരാൾ?
അതല്ല,
CPMകാർ ഉമ്മൻചാണ്ടി സാറിനെ ഡിഫെൻഡ് ചെയ്തിരുന്നോ?
എന്താ
കേട്ടാ തോന്നുന്നു CPMകാർ ഉമ്മൻചാണ്ടി സാറിനെ ഡിഫെൻഡ് ചെയ്തു.
ശരി ശരി
ഉമ്മൻചാണ്ടി വയറ്റിനകത്ത് വെച്ച് കൊല്ലണമെന്ന് പറഞ്ഞിട്ടില്ല, ശബ്ദരേഖ പുറത്തു വന്നിട്ടില്ല
നോക്കൂ, ഉമ്മൻചാണ്ടി, നിങ്ങൾ എന്തിനാണ് രാഹുൽ
സാറേ, കൊല്ലണമെന്ന് പറഞ്ഞ
ശരി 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 ശരി,
മാങ്കൂട്ടത്തിൽ പെണ്ണ് പിടിക്കുന്നതിന്?
അറസ്റ്റ് ചെയ്യണ്ടേ? എന്താ പിന്നെ അറസ്റ്റ് ചെയ്യാത്തെ?
അത് നമ്മുടെ വിഷയമല്ല.
നോക്കൂ, രാഹുൽ മാങ്കൂട്ടത്തിൽ പെൺകുട്ടികളെ ഗർഭിണിയാക്കുന്നതിന് നിങ്ങൾ ഉമ്മൻചാണ്ടിയെ കൂട്ടുപിടിക്കുന്നത്?
ഓക്കെ, ഞാൻ ചോദിക്കുന്നത് കോൺഗ്രസിന് ഇത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കില്ലേ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇങ്ങനെ ചുമന്നുകൊണ്ട് നടക്കുന്നത്? അദ്ദേഹം വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നില്ലേ?
നേരെ തിരിച്ച് കോൺഗ്രസിന് രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഇപ്പൊ ഏറ്റവും വലിയ സ്റ്റാർ ക്യാമ്പയിനർ. നിങ്ങളെല്ലാം പാലക്കാട് സംഭവിച്ച കണ്ടു കാണും. ഇലക്ഷൻ കമ്മീഷനെ നിയമം പഠിപ്പിച്ച് BJPക്കാരെ അതിജീവിച്ച് കോൺഗ്രസിന്റെ നോമിനേഷൻ സ്വീകരിപ്പിക്കുന്നത്. രാഹുൽ എവിടെ ചെന്നാലും ആൾക്കാർ ഓടിക്കൂടുന്നത് ഈ നാട്ടിലെ സാധാരണക്കാർ രാഹുലിനൊപ്പമാണ്. കോൺഗ്രസും BJPയും CPM-നപ്പുറം ഈ നാട്ടിലെ സാധാരണ ജനങ്ങൾ ഇരയാക്കപ്പെടുന്ന, വേട്ടയാടപ്പെടുന്ന രാഹുലിനോടൊപ്പമാണ്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹത്തിന് അപ്രകാരമുള്ള കഴിവുണ്ടെന്ന് കരുതി, അദ്ദേഹത്തിന് അപ്രകാരമുള്ള കഴിവുണ്ടെന്ന് കരുതി ഇപ്രകാരം ഓരോ പെൺകുട്ടികളെയും ഗർഭിണിയാക്കുകയാണോ വേണ്ടത്?
രാഹുൽ അല്ല വേട്ടക്കാരൻ, രാഹുലാണ് വേട്ടമൃഗം. ആ രാഹുലിനെ പ്രതിരോധിക്കുകയാണ് ജനങ്ങൾ. സാമൂഹ്യ മാധ്യമങ്ങൾ നിങ്ങൾ എടുത്തു നോക്കിയാൽ, ജനങ്ങൾ എടുത്തു നോക്കിയാൽ മതി.
സാർ. അപ്പൊ പെൺകുട്ടിയാ സാർ, അപ്പൊ പെൺകുട്ടിയാ സാർ.
കോൺഗ്രസ് യഥാർത്ഥത്തിൽ പകച്ചു നിൽക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്രയും പോപ്പുലാരിറ്റി വന്നു എന്ത് ചെയ്യാനാണ്? ഇനി ഒരു വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം.
സാർ അപ്പൊ പരാതിയുമായി രംഗത്ത്
രാഹുലിനെ MLA സ്ഥാനം
ഒരു
പെൺകുട്ടിയാ സാർ.
രാജിവെപ്പിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിരുന്നല്ലോ. എന്തുപറ്റി? പൊതുജന രോഷം ഭയന്ന് അവസാനം മാറ്റേണ്ടി വന്നു. എന്തുകൊണ്ടാണ്? രാഹുലിന്റെ 10 ഇരട്ടി വലിയ നേതാക്കളല്ലേ ശ്രീ VD സതീശനും ശ്രീ രമേശ് ചെന്നിത്തലയൊക്കെ. അവർക്കെതിരെ പോലും കോൺഗ്രസ് പ്രവർത്തകർ തിരിയുന്നത് എന്തുകൊണ്ടാണ്? ഞങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തെങ്കിലും കിട്ടാൻ പോണ? ഒന്നുമില്ല. പക്ഷെ ഈ നാട്ടിലെ സാധാരണ ജനത്തിന്റെ ധർമ്മബോധമാണ്, നീതിബോധമാണ്, സത്യത്തോടൊപ്പം നിൽക്കാനുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിരപരാധിയാണ്, അഗ്നിശുദ്ധിയോടെ തിരിച്ചു വരും, പൂർവാധികം ശക്തിയോടെ Kerala ത്തിൽ ഉണ്ടാവുകയും ചെയ്യും.
ശരി, ഓക്കെ. ഒരു കാര്യം കൂടി, ജോമോൻ ഇടയിൽ ചോദ്യം ചോദിച്ചിരുന്നു, അദ്ദേഹത്തിന് കൂടി ഒരു മറുപടി കൊടുത്തിട്ട് താങ്കൾക്ക് പോവാം. ജോമോൻ ചോദിച്ചോളൂ.
ജോമൻ സാറിന് ഇല്ല, ക്ഷമിക്കണം കേട്ടോ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അല്ല, ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ,
രാഹുൽ കേൾക്കാമോ?
ആ കേൾക്കാം. ഹലോ ജോമോൻ സാർ നേരത്തെ
താങ്കളെ
ചോദിച്ചോളൂ. ജോമോൻ ചോദിച്ചോളൂ.
പറഞ്ഞ കേട്ടില്ല, പറഞ്ഞത്.
ജോമോൻ ചോദിക്കാം.
അല്ല, ഞാൻ ചോദിക്കട്ടെ, താങ്കളെ പോലെയുള്ള ആളുകൾ ഇപ്രകാരമുള്ള കാര്യങ്ങൾ ഇടപെടുമ്പോൾ നമ്മുടെ നാടിന് സംസ്കാരമില്ലേ രാഹുലെ? നമ്മുടെ നോക്കൂ, നമ്മുടെ നാട്ടിൽ ഒരു ഭാരതീയ സംസ്കാരത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയല്ലേ താങ്കൾ?
സംസ്കാരമുണ്ട്, കറക്റ്റ്
അവിവാഹിതനായ ഒരു വ്യക്തി മറ്റൊരു പെൺകുട്ടിയോട് ഗർഭിണിയാക്കണമെന്ന് പറയുക, എന്നിട്ട് ഒരു ഒറ്റ മാസത്തിനുള്ളിൽ ആ കുഞ്ഞിനെ കളയണമെന്ന് പറയുക, പച്ച തെറി ഉപയോഗിക്കുക, ഒരു മനസാക്ഷിയുമില്ലാതെ ആ പെൺകുട്ടിയെ ഉപദ്രവിക്കാൻ ശ്രമിക്കുക, കൊന്നുകളയുമെന്ന് പറയുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാളെ ന്യായീകരിക്കാൻ താങ്കൾക്ക് കഴിയുന്നുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ താങ്കളുടെ വാസ്തവത്തിൽ പുച്ഛം തോന്നുകയാണ്.
സാറേ, ഭാരതീയ സംസ്കാരം ഉള്ളതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുന്നത്.
ശബരിമല പോലെയുള്ള നോക്കൂ
കാര്യം നമ്മൾ വിശ്വസിക്കുന്നത് സത്യമേവ ജയതേ എന്നാണ്. സത്യവും ധർമ്മവും ജയിക്കണം. ആ സത്യം രാഹുൽ മാങ്കൂട്ടത്തിൽ ഉള്ളതുകൊണ്ട് കൂടിയാണ് ശ്രീ പിണറായി വിജയന്റെ പോലീസ് അദ്ദേഹത്തെ തൊടാത്തത്. കാര്യം പോലീസിനറിയാം, കോടതി ചെന്നാൽ കോടതി ചെവിട്ടത്തടിച്ച് വെളിയിലാക്കുക. രാഹുൽ മാങ്കൂട്ടത്തിനെ പോലീസ് തൊടാത്തതിന്റെ കാരണം തങ്ങളുടെ കയ്യിൽ ഒരു കുന്തവുമില്ല എന്ന് പോലീസ് തിരിച്ചറിയുകയും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്താണ് ന്യായമെന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ 8 പെൺകുട്ടികളുണ്ടല്ലോ, ആരെ കൊണ്ടെങ്കിലും പരാതി എഴുതിപ്പിച്ച് കൊടുക്കാത്ത എന്താ? അങ്ങനെ ഒന്നുമില്ല. പ്രൊപ്പഗാൻഡ വഴി രാഹുലിനെ ഇല്ലാതാക്കാം എന്ന് കരുതുകയാണ്. അതിന് പൊതുജനം മറുപടി നൽകുന്നുണ്ട്.
ഇത്
അതാണ് നിങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലും പാലക്കാടും കാണുന്നത്.
സാർ ഒരു സെക്കൻഡ്, സാർ ഒരു സെക്കൻഡ്. എനിക്ക് ബഹുമാന്യരായ രാഹുൽ ഈശ്വറിനെ ചോദിക്കണം സാർ, കോൺഗ്രസിനകത്ത് തന്നെ വലിയ പ്രതിഷേധം ഉയർന്നു സാർ. ഷാനിമോൾ ഉസ്മാൻ എന്താണ് സാർ പറഞ്ഞത്? ഈ പീഡന വീരനെ എത്രയും പെട്ടെന്ന് കോൺഗ്രസ് നിന്ന് പുറത്താക്കണം എന്ന് പറഞ്ഞത് മാർക്സിസ്റ്റ് പാർട്ടി നേതാവല്ല
പീഡന വീരൻ ആര് പറഞ്ഞു?
ശരി, മറുപടി പറയട്ടെ.
ഷാനിമോൾ ഉസ്മാൻ.
ശ്രീ രാഹുൽ ഈശ്വർ പറഞ്ഞോളൂ.
അല്ല, പീഡന വീരൻ ആര് പറഞ്ഞു? കോടതിയല്ലേ പറയേണ്ടത്? ഇപ്പൊ ശ്രീമതി ഷാനിമോൾ ഉസ്മാനാണോ ഇതിനൊക്കെ വിധി നിർണ്ണയിക്കുന്നത്?
ഷാനിമോൾ ഉസ്മാൻ പറഞ്ഞു, ബിന്ദു കൃഷ്ണ പറഞ്ഞു, ഉമാ തോമസ് പറഞ്ഞു സാർ, ഉമാ തോമസ് പറഞ്ഞു ഇദ്ദേഹത്തിനെ എത്രയും പെട്ടെന്ന് പാർട്ടി പുറത്താക്കണം, MLA സ്ഥാനത്ത് രാജിവെച്ചിട്ട് നിരപരാധിത്വം തെളിയിക്കണമെന്ന് ഉമാ തോമസ് പറഞ്ഞു സാർ.
ഉമാ തോമസ് ആണോ കോടതി?
അല്ല രാഹുൽ, ഞാനും രാഹുലേശ്വറും
സാറേ, അപരാധിത്വമല്ലേ തെളിയിക്കേണ്ടത്?
ആ
ഇതിപ്പം പാവം രാഹുൽ
അടങ്ങുന്ന
കോൺഗ്രസ് പറഞ്ഞു സാർ, സാർ പറഞ്ഞെന്നല്ല,
മാങ്കൂട്ടത്തിന് എതിരെ പരാതി പോലും
രാഹുലേശ്വറും
കോൺഗ്രസിനകത്ത് സാർ രാഹുൽ ഈശ്വർ
ഇല്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തിനാ രാജിവെക്കുന്നത് സാർ?
ശരി
സാർ, രാഹുലിനെതിരെ പരാതി ഉണ്ടോ സാർ?
പറഞ്ഞു സാർ, രാഹുൽ ഈശ്വർ പറഞ്ഞു
പരാതി ഇല്ലാതെ പിന്നെ എന്തിനാ രാജിവെക്കുന്നത് സാർ?
ആ
പരാതിയെങ്കിലും ഉണ്ടോ?
നോക്ക്, ഇപ്രകാരമുള്ള നോക്കുക.
പരാതി കൊടുക്കാൻ തയ്യാറാണ്. പരാതി VD സതീശനും കോൺഗ്രസ് നേതാക്കളും തടഞ്ഞു നിർത്തിയിരിക്കണ പരാതി കൊടുക്കരുത് കൊടുക്കരുത്.
അയ്യോ, അങ്ങനെയാണെങ്കിൽ ശ്രീ പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് ഒഴിഞ്ഞിട്ട് പോകുന്നതല്ലേ സാർ നല്ലത്?
പരാതി കിട്ടിയാൽ ആ നിമിഷം അറസ്റ്റ് ചെയ്യും.
ശ്രീ പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് ഒഴിഞ്ഞിട്ട് പോകുന്നതല്ലേ നല്ലത്? ശ്രീ പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന കാലത്ത്
പരാതി കൊടുക്കും സാർ, പരാതി കിട്ടിയ ആ നിമിഷം അറസ്റ്റ് ചെയ്യും. പരാതി കൊടുക്കാൻ എങ്ങനെ? പരാതി കിട്ടണം.
പരാതി കിട്ടാത്ത എന്താ?
ശരി ശരി
എത്ര കാലമായി പുറകെ പോകുന്നു.
ആ
പരാതിയുണ്ടോ പരാതിയുണ്ടോ പരാതിക്കാരുണ്ടോ എന്ന് ചോദിച്ച് പോലീസുകാരെ വനിതാ IPS ഉദ്യോഗസ്ഥർ പുറകെ പോണില്ലേ?
പരാതി കൊടുക്കണം.
എന്താ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാത്തെന്നാ? സാറേ, ഒരു പരാതി എഴുതി മേടിക്കാൻ പറ്റുമോ ഇതുവരെ?
ശരി ശരി, ഓക്കെ ഓക്കെ, ശരി, ഓക്കെ ഓക്കെ.
പരാതി എഴുതി മേടിക്കാൻ പറ്റുമോ?
എന്തായാലും രാഹുൽ ഈശ്വർ വളരെയധികം നന്ദി. ചർച്ചയിൽ തുടരാൻ സമയമുണ്ടാകുമോ?
ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ഞാൻ വരാം, രണ്ടുമില്ല. ശരി, thank you.
ശരി ശരി, ഓക്കെ, നന്ദി നന്ദി നന്ദി. ശ്രീ വെമ്പായം നസീർ, താങ്കൾ രാഹുൽ ഈശ്വറിനോട് തർക്കിച്ചു.